തദ്ദേശതെരഞ്ഞെടുപ്പ് സ്ഥാനാർഥി നിർണയത്തിൽ തലസ്ഥാനത്തെ കോൺഗ്രസിൽ പൊട്ടിത്തെറി. പലയിടത്തും റിബൽ സ്ഥാനാർത്ഥികൾ രംഗത്ത്. എം.വിൻസെന്റിന്റെ ഏകപക്ഷീയ നിലപാടിനെതിരെ കോവളത്ത് നേതാക്കളുടെ കൂട്ടരാജി. നേമം സീറ്റിൽ BJP Congress കൂട്ടുകച്ചവടമെന്നാണ് ആരോപണം. നേമം ഷജീറിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ വ്യാപക പ്രതിഷേധവും ഉയരുന്നുണ്ട്. നൃപൻ ചക്രവർത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അസിത, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടുകൂടി പലയിടത്തും റിബൽ സ്ഥാനാർത്ഥികൾ രംഗത്തെത്തുന്നു. മാത്രമല്ല, കൂട്ടരാജികളാണ് പലയിടത്തും ഉണ്ടാകുന്നത്. കാട്ടുപുതുശ്ശേരി എന്ന സ്ഥലത്ത് കോൺഗ്രസിന്റെ രണ്ടുപേർ സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങി. രണ്ടുപേരും ഒരുമിച്ച് ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നു. ഒന്നിച്ച് യോഗത്തിലെത്തിയ സ്ഥലത്ത് വെച്ച് തന്നെ ആ തമ്മിൽ തല്ലുന്നു. അസഭ്യ വർഷം കൊണ്ട് നേതാക്കൾ തമ്മിൽ വലിയ തരത്തിലുള്ള വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടാകുന്നു. അങ്ങനെ ജില്ലയിലാകെ ഈ ഒരു മഹാസംഭവമായി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം മാറുകയാണ്. കാട്ടുപുതുശ്ശേരിയിലെ സംഭവത്തിൽ വലിയ തരത്തിലുള്ള വാക്കേറ്റമാണ് ഉണ്ടായത്. നേതാക്കളുടെ പരസ്പരമുള്ള സംസാരം ജനങ്ങളുടെ മുന്നിൽ നമുക്ക് സംപ്രേഷണം ചെയ്യാൻ കഴിയാത്ത തരത്തിൽ വളരെ മോശം പെരുമാറ്റമാണ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അസിത, കാട്ടുപുതുശ്ശേരിയിലെ മാത്രം സംഭവമല്ല. തിരുവനന്തപുരത്ത് കാഞ്ഞിരംകുളത്ത് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ അവിടുത്തെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉപേഷിന്റെ നേതൃത്വത്തിൽ 50ഓളം വരുന്ന പ്രവർത്തകരാണ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് രാജിക്കത്ത് KPCC അധ്യക്ഷൻ നൽകിയത്. നിലവിലെ കോവളത്തെ മണ്ഡലത്തിലെ MLAയും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവുമായ എം വിൻസെന്റിനെതിരെയുള്ള പ്രതിഷേധമാണ് അവർ രേഖപ്പെടുത്തുന്നത്. പല വാർഡുകളിലും ഏകപക്ഷീയമായി വിൻസെന്റ് ഇടപെട്ട് സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കിയെന്ന ആരോപണമാണ്. അതുകൊണ്ട് വിൻസെന്റിന്റെ ഏകാധിപത്യ പ്രവണത അവസാനിപ്പിക്കുക, അതുകൊണ്ട് പോർട്ട് വാർഡ്, ഒപ്പം തന്നെ വിഴിഞ്ഞം വാർഡ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം റിബൽ സ്ഥാനാർത്ഥിയെ മത്സരിക്കുമെന്നതാണ് ആ നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ നേമം സീറ്റിൽ വാർഡ് നഗരസഭാ കൗൺസിൽ വാർഡിൽ അവിടെ നേമം ഷജീറിനെ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ വാക്കേറ്റമുണ്ട്. അവിടുത്തെ മണ്ഡലത്തിലെ രാഷ്ട്രീയ സാഹചര്യം നോക്കാതെ ഷജീറിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. അവിടെ BJPക്ക് സ്വാധീനമുള്ള മേഖലയാണ്. ഭൂരിഭാഗം വോട്ടർമാർ BJPയെ വർഗീയ ധ്രുവീകരണത്തിലേക്ക് പിന്തുണയ്ക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതിനുവേണ്ടി GV ഹരിയെ ഒഴിവാക്കി ഷജീറിനെ അവിടെ ഉൾപ്പെടുത്തി. പക്ഷേ മണക്കാട് സുരേഷ് എന്ന KPCC general secretary KC വിഭാഗത്തിന്റെ നേതാവാണ്. അദ്ദേഹം ഇപ്പോഴും പ്രതിഷേധത്തിലാണ്. അദ്ദേഹം പ്രതിഷേധം അറിയിച്ചിട്ടും ഈ ഷജീറിനെ തീരുമാനിക്കുകയായിരുന്നു. അവിടെ തർക്കം നടക്കുന്നു. പുഞ്ചക്കരയിൽ സമാനമായ തർക്കം. അവിടെ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. റിബൽ സ്ഥാനാർത്ഥി. പൗണ്ട് കടവിൽ തർക്കമുണ്ട്. അങ്ങനെ കവടിയാറിലടക്കം പല സ്ഥലങ്ങളിൽ സമാനമായ തർക്കം തുടരുകയാണ്. തർക്കം ഒരു ക്രമസമാധാന പ്രശ്നമായി മാറുന്നു. നേതാക്കൾ തന്നെ പരസ്യമായി വാക്പോരുമായി രംഗത്തെത്തുന്നു. തമ്മിലടിയിലേക്ക് പോകുന്നു. കെ മുരളീധരന്റെ ജാഥ തന്നെ ഒരു ഭാഗം നേതാക്കൾ തടസ്സപ്പെടുത്തുന്നു. അങ്ങനെ വലിയ പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസിന്റെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോവുകയാണ്. വരും ദിവസങ്ങളിലും സമാനമായ പ്രതിഷേധം വിവിധ സ്ഥലങ്ങളിൽ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത് റിബൽ സ്ഥാനാർത്ഥികൾ കൂടുതൽ വരും ദിവസങ്ങളിൽ രംഗത്ത് വരാനാണ് സാധ്യത. അസിത.
ശരി, നൃപൻ ചക്രവർത്തിയാണ് വിവരങ്ങൾ നൽകിയത്.